കമ്പംമേട്ട് വണ്ണപ്പുറം പാതയുടെ ആദ്യ റീച്ച് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ മുൻപുയർന്നിരുന്നു. നിലവിൽ മുണ്ടിയെരുമ താന്നിമൂട് ഭാഗത്താണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. കഴിഞ്ഞ ദിവസം മഴ പെയ്തതിനെ തുടർന്നുണ്ടായ വെള്ളം നീക്കം ചെയ്യാതെ ടാറിംഗ് നടത്തിയതോടെ ടാർ ഇളകി തുടങ്ങി.
ട്ട് വണ്ണപ്പുറം മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് ചെയ്തു വരുന്ന ടാറിങ്ങിനകത്ത് വൻ അഴിമതിയും അക്രമമാണ് നടന്നത്. ഇന്നലെ മഴയത്ത് കൊണ്ടുവന്ന മുണ്ടിയെരുമ ഭാഗത്ത് മുണ്ടിരുമയ്ക്കും താന്നിമൂട്ടിനിടയിൽ ഒരു നാല് വണ്ടി ടോറസ് കൊണ്ടുവന്ന് ഇവന്മാര് ടാറ് കൊണ്ടുവന്നത് മഴയത്ത് ടാർ ചെയ്യുകയും അത് ഇന്ന് രാവിലെ ഏതാണ്ട് റോഡ് ഭയങ്കരമായിട്ട് പൊളിഞ്ഞു പോവുകയാണ്. വെറും പച്ചവെള്ളത്തിലോട്ട് ടാറ് കുഴച്ചിട്ടിരിക്കുകയാണ്. ഈ റോഡ് ഇങ്ങനെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഈ റോഡ് ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഈ റോഡ് കുളമാകും. അത് വേണ്ടപ്പെട്ട അധികാരികളിൽ എത്തിച്ച് ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കഴിഞ്ഞ ദിവസം ടാറിംഗ് ആരംഭിക്കുന്നതിന് മുൻപ് മഴ പെയ്യാനുള്ള സാഹചര്യം ജനങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ടാർ ചെയ്യില്ലെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും രാത്രിയിൽ ടാറിംഗ് നടത്തുകയായിരുന്നു.
മഴയായപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ടാറിങ്ങിന്റെ പണി നടക്കുവാണ്. അപ്പൊ ഞാൻ എന്റെ സുഹൃത്തുക്കളിൽ പോയപ്പോൾ ഞങ്ങൾ പണി നിർത്തി വെച്ചു, ഇനി പണിയരുത് എന്ന് പറഞ്ഞു. ഞങ്ങൾ ആറ് മണിക്ക് ശേഷം പോയതിന് ശേഷം ഇതുണ്ട്, ഇതാണ് ഞങ്ങൾ എടുത്ത വീഡിയോ. ഇതിന്റെ വീഡിയോസും കാര്യങ്ങളുണ്ട്. മഴ ഞങ്ങൾ എടുത്തത്. എന്നിട്ട് അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ പോയതിനു ശേഷം ഇവര് നാല് വണ്ടി ടോറസ് സാധനം ഉണ്ടായിരുന്നു, അത് മുഴുവൻ അടിച്ച് നിരത്തി. ഈ ഒരു തുള്ളി വെള്ളം ഈ സാധനത്തെ വീണത് പിടിക്കുകയില്ല. കാരണം നൂറ്റി ഇരുപത് ഡിഗ്രിയിൽ റോഡിൽ നിർത്തിയ സാധനമാണിത്. ഇത് ഒരിക്കലും പിടിച്ചിട്ടില്ല. ഇത് മുഴുവൻ പൊളിച്ച് പണിയണം. നാട്ടുകാർ ഒന്നടങ്കം ഞങ്ങളോട് നിൽക്കും എന്നത് യാതൊരു സംശയവുമില്ല.
റോഡിന്റെ നിർമ്മാണത്തിൽ പല ഭാഗത്തും ഗുരുതര വീഴ്ചകൾ മുൻപും നാട്ടുകാർ ആരോപിച്ചിരുന്നു. നിലവിൽ ചെയ്ത ടാറിംഗ് ഇളക്കി മാറ്റി പുതിയ ടാറിംഗ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടാണ് നാട്ടുകാർ പ്രതിഷേധിക്കുന്നത്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.